എന്താണ് ബ്രിഗേഡ് മുന്നൂറ്റി പതിമൂന്ന് അഥവാ ബദ്രി മുന്നൂറ്റി പതിമൂന്ന് ബറ്റാലിയൻ എന്ന് നിങ്ങൾക്കറിയാമോ? രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ പാകിസ്ഥാനിൽ ഉയർന്നുവന്ന ഒരു തീവ്രവാദ സംഘടനയാണ് ബ്രിഗേഡ് മുന്നൂറ്റി പതിമൂന്ന്. മുൻ Pakistan Special Army Services Group അഥവാ എസ് എസ് ജി അംഗമായ ഇല്യാസ് കാശ്മീരിയാണ് ബ്രിഗേഡ് മുന്നൂറ്റി പതിമൂന്ന് സ്ഥാപിച്ചത്. പാകിസ്ഥാൻ ആർമി സേവനത്തിന് ശേഷം അൽ ഖ്വയ്ദ കമാൻഡറായി കാശ്മീരി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ അമേരിക്കൻ ഡ്രോൺ ആക്രമണത്തിൽ കാശ്മീരി കൊല്ലപ്പെട്ടു. ബ്രിഗേഡ് മുന്നൂറ്റി പതിമൂന്നിലെ മുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പർ ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. പ്രവാചകനായ മുഹമ്മദ് നബിക്കൊപ്പം ബദർ യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ എണ്ണമാണ് മുന്നൂറ്റി പതിമൂന്ന്. ഇന്ന് നിലവിലുള്ള നിരവധി ഭീകര സംഘടനയിൽ നിന്നാണ് ഇവർ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നത്. ബ്രിഗേഡ് മുന്നൂറ്റി പതിമൂന്ന് എന്നത് ഒരു നിഴൽ സംഘടനയാണ്. മറ്റുള്ള ഭീകര സംഘടനകളെ മുന്നിൽ നിർത്തിയാണ് ബ്രിഗേഡ് മുന്നൂറ്റി പതിമൂന്ന് പ്രവർത്തിക്കുന്നത്. ആയതിനാൽ ബ്രിഗേഡ് മുന്നൂറ്റി പതിമൂന്നിൻ്റെ പേര് പലപ്പോഴും പുറത്തു വരാതെ ഇരിക്കുന്നു. ഇതിനു മുമ്പ് നിങ്ങൾ ബ്രിഗേഡ് മുന്നൂറ്റി പതിമൂന്ന് എന്ന് കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എസ് എന്നും ഇല്ല എങ്കിൽ നോ എന്നും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിന് ഈ പേജ് ഫോളോയും സബ്സ്ക്രൈബും ചെയ്യുക. നന്ദി.